വയനാടിന് സഹായമേകാൻ ഭിഷ് ചലഞ്ചുമായി ഗ്രന്ഥശാല പ്രവർത്തകർ കരുനാഗപ്പള്ളി വെള്ളനാ ഫ്രീഡം ഗ്രന്ഥശാല പ്രവർത്തകരാണ് മീൻ ചലഞ്ച് സംഘടിപ്പിച്ചത് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ പ്രവർത്തകർക്ക് അവിഭാജ്യവുമായി എത്തിപ്പാട്ട മനുഷ്യ ശ്രീധികളായും മുഴുവൻ എന്ന ക്യാമ്പയിന് വേണ്ടി ചരി സമാനതകളില്ലാത്ത മനുഷ്യനേഹപരമായ പ്രവർത്തനം നടത്തിയാലയെ അഭിനന്ദിക്കുക ഈ അവസരം കരനാഗപ്പള്ളി താലൂക്കിലേക്ക് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനു വേണ്ടിയും ഉപയോഗിക്കുകയാണ് വയനാടിന് സഹായകമാകാനാണ് വെള്ളനാതുരത്ത് ഫ്രീഡം ഗ്രന്ഥശാല പ്രവർത്തകർ മീൻ ചലഞ്ച് സംഘടിപ്പിച്ചത് കരുനാഗപ്പള്ളി ടൗണിൽ പെട്ടികളിൽ മീനെത്തിച്ച് വിൽപ്പന നടത്തിയാണ് ദുരിതാശ്വാസ സഹായത്തിനുള്ള തുക സ്വരൂപിച്ചത് കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെ ആരംഭിച്ച സന്ധ്യ വരെ നീണ്ടു മത്സ്യവില്പനയിലൂടെ ലഭിച്ച അൻപതിനായിരത്തോളം രൂപ താലൂക്ക് ലൈബ്രറി കൌൺസിലിന് കൈമാറി പ്രവർത്തകർക്ക് അഭിവാദ്യമർപ്പിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സി ആർ മഹേഷ് എം എൽ എ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഷേർളി ശ്രീകുമാർ അനിരുദ്ധൻ പി ആർ വസന്തൻ താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ബി എ ബ്രിജിത്ത് ഡി ഹരിലാൽ തുടങ്ങിയവർ എത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി